നിർഭൻ ചേട്ടൻ കണ്ട ഈ പാലക്കാടിൻ്റെ ഒരു രാഷ്ട്രീയം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവേശം എങ്ങനെയായിരുന്നു?
ഒന്ന്, പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പിന് പ്രത്യേകത ഉണ്ടാക്കുന്നത് ത്രികോണ മത്സരം നടക്കുന്നൊരു മണ്ഡലമാണ് എന്നതാണ്. മറ്റൊന്ന്, പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഉണ്ടായ പാലക്കാടിൻ്റെ രാഷ്ട്രീയമുണ്ട്. അതായത് BJP കപ്പിനും ചുണ്ടിനും ഇടയിൽ വന്നൊരു മണ്ഡലത്തിൽ കോൺഗ്രസ് ആ സീറ്റിൽ നിന്ന് രാജിവെച്ച് മറ്റൊരു സ്ഥലത്തേക്ക് MP ആയി പോകാൻ വേണ്ടി അവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ കളമൊരുക്കുന്നു. സാധാരണ കേരളത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ ത്രികോണ മത്സരത്തിന് സാധ്യതയുള്ളൊരു മണ്ഡലം അങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്ന ചരിത്രം അസാധാരണമായ സാഹചര്യമാണ് പാലക്കാടിനുണ്ടായിരുന്നത്.
അതൊരു അസാധാരണമായ സംഭവമാണ്.
അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലറിയാം 1, 2 സ്ഥാനങ്ങളിൽ ഈ UDFും BJPയുമായിരുന്നു.
BJP.
അവിടേക്ക് സരിൻ്റെ സ്ഥാനാർത്ഥിത്വം വരുന്നു. അത് കോൺഗ്രസിലുള്ള ആഭ്യന്തര തർക്കമുണ്ടാകുന്നു. സരിൻ അവിടേക്ക് വരുന്നു. അതോടുകൂടി
ഈ അവസാന മണിക്കൂറിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുമോ ഇവിടെ UDFും LDFും തമ്മിലാണ് മത്സരമെന്ന്?
തീർച്ചയായും അതിലേക്കാണ് ഞാൻ മനു പറഞ്ഞു വരുന്നത്. ഒന്ന്, ആ സരിൻ്റെ വരവോടുകൂടി തന്നെ ത്രികോണ മത്സരത്തിന്റെ വേദി ആദ്യഘട്ടത്തിൽ തന്നെ LDF തുറന്നു. അതിനുശേഷം അവസാന ഘട്ടത്തിൽ വരുമ്പോൾ UDFന്റെ പ്രധാന അനുഭവമുള്ള വലിയ നേതാക്കന്മാർ, ഈ KPCC മുൻ KPCC പ്രസിഡന്റായ K Muraleedharan, ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കൾക്കെല്ലാം പറയേണ്ടി വന്നു LDF UDF മത്സരമാണ്, BJP അപ്രസക്തമാണ് എന്ന നിലയിലേക്ക് പറയേണ്ടി വന്നു.
പക്ഷേ ഇപ്പോഴും VD Satheesan തീർത്തിയിട്ടില്ല.
അപ്പോഴും VD Satheesan പറയുന്നത്
ഇവിടെ UDF BJP മത്സരമെന്നാണ് VD Satheesan.
UDF BJP ആണെന്നാണ്
അതാണ് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ LDFന്റെ സാന്നിധ്യം UDFനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അത് VD Satheesan പറയുന്നുണ്ട്. VD സതീശന്റെ കോക്കസാണ്. VD സതീശനും ഷാഫി പറമ്പിലും സ്ഥാനാർത്ഥിയും ചേരുന്ന കോക്കസാണ് ഇത് ആവർത്തിച്ച് പറയുന്നത്.
സ്ഥാനാർത്ഥിയും പറയുന്നുണ്ട്.
കഴിഞ്ഞ ദിവസത്തെ കൊട്ടിക്കലാശത്തിന്റെ നിമിഷങ്ങൾ കൂടി ഒരു പടി എങ്ങനെയാണ് LDF കടന്ന് കടന്ന് നേരത്തെ PV കൂട്ടം പറഞ്ഞതിലോ 34 ദിവസത്തെ ചിട്ടയായ 35 ദിവസത്തെ ചിട്ടയായ പ്രവർത്തനം അവസാന തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഈ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസം കൂടി പരിശോധിക്കുമ്പോൾ LDF പ്രത്യക്ഷമായി തന്നെ ത്രികോണ മത്സരം കഴിഞ്ഞ് LDF UDF മത്സരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി എന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലാണ്. മറ്റൊന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മറ്റൊന്ന് തുടർച്ചയുണ്ടായ വിവാദങ്ങളാണ്, പ്രതിരോധത്തിലാകുന്ന വിവാദങ്ങൾ.
യെസ്.
ഒന്ന് DCCയുടെ കത്ത്, അതിനുശേഷം ട്രോളി വിവാദം, കൈകൊടുക്കൽ വിവാദം, അവസാനം വന്ന ഈ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ RSSന്റെ വിഷം തുപ്പുന്ന RSSന്റെ എക്സ്ട്രീം RSS ആയിട്ടുള്ള ഒരു നേതാവിനെ മലീമസമായ രാഷ്ട്രീയത്തിന്റെ കേരളത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത, ന്യായീകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയത്തിന്റെ പ്രയോക്താവായ സന്ദീപ് വാര്യരെ കൊണ്ടുവരിക വഴി കേവലം 4 ദിവസം കൂടി മാത്രമുള്ളപ്പോഴാണ് ആ തെരഞ്ഞെടുപ്പിൽ പ്രതിസന്ധിയിലേക്ക് അവസാന നിമിഷവും UDF പോകുന്നു.
അതില്
വല്ലാതെ വിശദീകരിക്കേണ്ടി വരുന്നു.